ഒന്ന് ആലോചിച്ചു നോക്കിയേ, ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണശേഖരം കൈവശമുള്ളൊരു രാജ്യം. ആലോചിക്കുമ്പോൾ തന്നെ വലിയൊരു സമ്പന്ന രാജ്യത്തിന്റെ ചിത്രമല്ലേ മനസ്സിൽ വരുന്നത്? പക്ഷേ അതേ രാജ്യത്തെ ജനങ്ങൾ പട്ടിണി കാരണം പലായനം ചെയ്യേണ്ടി വരുന്നൊരവസ്ഥയോ? വിശ്വസിക്കാൻ കുറച്ചു പ്രയാസമായിരിക്കും അല്ലേ? പക്ഷേ ഇതാണ് വെനസ്വേല എന്ന രാജ്യത്തിന്റെ ഇന്നത്തെ യാഥാർത്ഥ്യം. എങ്ങനെയാണ് എണ്ണ എന്ന അനുഗ്രഹം അവർക്കൊരു ശാപമായി മാറിയത്? നമുക്കിതിന്റെ ഉത്തരം തേടി ഒന്ന് പോയി നോക്കാം. എഴുപത്തിയേഴ് ലക്ഷം. ഇതൊരു വെറും നമ്പറല്ല കേട്ടോ. വെനസ്വേലയുടെ മൊത്തം ജനസംഖ്യയുടെ ഏതാണ്ട് നാലിലൊന്ന് വരുമിത്. ഈ ഓരോ അക്കത്തിന് പിന്നിലും ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ തകർന്നുപോയ സ്വപ്നങ്ങളുടെ കഥയുണ്ട്. ഇതാണ് വെനസ്വേലയിലെ പ്രതിസന്ധിയുടെ യഥാർത്ഥ മനുഷ്യത്വപരമായ മുഖം. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. എങ്ങനെയാണ് ഇത്രയധികം പ്രകൃതി സമ്പത്തുള്ള, ഒരു കാലത്ത് ലാറ്റിൻ അമേരിക്കയുടെ തന്നെ അഭിമാനമായിരുന്ന ഒരു രാജ്യം ഈയൊരു അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയത്? ഇത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതൊന്നുമല്ല. ഇതിന്റെ വേരുകൾ തേടി നമുക്ക് കുറച്ച് ചരിത്രത്തിലേക്ക് പോകേണ്ടിവരും. അപ്പോ ഭാഗം ഒന്ന്, പ്രതിസന്ധിയിലായ രാഷ്ട്രം. ആദ്യം തന്നെ വെനസ്വേലയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നിക്കോളാസ് മദൂറോയുടെ ഭരണത്തിൻ കീഴിലുള്ള വെനസ്വേലയുടെ ഇന്നത്തെ ചിത്രം ഏകദേശം ഇതാണ്. പണത്തിനൊരു വിലയുമില്ലാതായിരിക്കുന്നു. കടകളിൽ ഭക്ഷണസാധനങ്ങളോ മരുന്നുകളോ കിട്ടാനില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ആശുപത്രികൾ നിസ്സഹായരായി നോക്കി നിൽക്കുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി അയൽരാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്. പോരാത്തതിന് സമൂഹം രാഷ്ട്രീയമായി രണ്ട് തട്ടിലായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ രാജ്യം സമ്പൂർണ്ണ തകർച്ചയുടെ വക്കിൽ. ഭാഗം രണ്ട്, എണ്ണയുടെ വിരോധാഭാസം. ഈ കാണുന്ന പ്രശ്നങ്ങളുടെയെല്ലാം കേന്ദ്രത്തിൽ ഒരൊറ്റ കാര്യമേയുള്ളൂ, എണ്ണ. ഈ കറുത്ത പൊന്നു തന്നെയാണ് വെനസ്വേലയെ ഒരു കാലത്ത് ഉയരങ്ങളിലെത്തിച്ചതും പിന്നീട് ഇതേ പടുകുഴിയിലേക്ക് തള്ളിയിട്ടതും. ഈ അവസ്ഥയെ വിശദീകരിക്കാൻ സാമ്പത്തിക വിദഗ്ധർ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, റെന്റിയർ സ്റ്റേറ്റ്. സംഭവം സിമ്പിളാണ്. ഒരു കർഷകൻ ഒരൊറ്റ വിള മാത്രം കൃഷി ചെയ്യുന്നത് പോലെയാണിത്. ആ വിളയ്ക്ക് നല്ല വിള കിട്ടുമ്പോൾ കർഷകൻ രക്ഷപ്പെടും. പക്ഷെ വിലയിടിഞ്ഞാലോ അല്ലെങ്കിൽ ആ കൃഷി നശിച്ചുപോയാലോ എല്ലാം തീർന്നു. അതുപോലെ വെനസ്വേലയുടെ സമ്പദ്വ്യവസ്ഥ മുഴുവനും എണ്ണ എന്ന ഒരൊറ്റ വിളയെ മാത്രം ആശ്രയിച്ചായിരുന്നു. ഒരുപക്ഷെ അതായിരുന്നു അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റും. ഈ ടൈം ലൈൻ കണ്ടാൽ ഒരു കാര്യം വ്യക്തമാകും. ഷാവേസ് അധികാരത്തിൽ വരുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ വെനസ്വേലയുടെ ഡി എൻ എയിൽ എണ്ണ അലിഞ്ഞു ചേർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ പല സ്വേച്ഛാധിപതികളും വിദേശ കമ്പനികളെ ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്തു. ആ എണ്ണപ്പണം കൊണ്ട് റോഡുകളും പാലങ്ങളും വന്നു, രാജ്യത്തിന് ഒരു ആധുനിക മുഖം കൈവന്നു. പക്ഷേ ജനാധിപത്യം മാത്രം വന്നില്ല. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ സ്വേച്ഛാധിപത്യം അവസാനിച്ചപ്പോഴും എണ്ണയിലുള്ള ഈ അമിതമായ ആശ്രിതത്വം മാത്രം ഒരു മാറ്റവുമില്ലാതെ തുടർന്നു. ഭാഗം മൂന്ന്, തകർന്ന വാഗ്ദാനം. അങ്ങനെ സ്വേച്ഛാധിപത്യമൊക്കെ പോയപ്പോൾ വലിയ പ്രതീക്ഷകളായിരുന്നു. പക്ഷേ ആ ജനാധിപത്യ സ്വപ്നത്തിന് എന്തുപറ്റി? നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ വെനസ്വേലയിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടിച്ചേർന്ന് പുന്തോ ഫിഹോ എന്നൊരു ചരിത്രപരമായ കരാറുണ്ടാക്കി. അവരുടെ ലക്ഷ്യം ഒന്നായിരുന്നു: എണ്ണയിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് രാജ്യത്ത് സമാധാനവും ക്ഷേമവും കൊണ്ടുവരിക.
പുറമേക്ക് നോക്കുമ്പോൾ അതൊരു സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. പക്ഷേ ഈ കെട്ടിടം മുഴുവൻ പണിതുയർത്തിയത് എണ്ണയെന്ന ഒരൊറ്റ തൂണിലായിരുന്നു. ആ തൂണിളകിയാൽ എന്ത് സംഭവിക്കുമെന്ന് അന്നാരും ചിന്തിച്ചില്ല. പക്ഷേ ആ നല്ല കാലം അധികം നീണ്ടുനിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ നടന്ന കാരക്കാസോ എന്നറിയപ്പെടുന്ന ജനകീയ പ്രക്ഷോഭം ആ ജനാധിപത്യ സ്വപ്നങ്ങളുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരുന്നു. അപ്പോ സംഭവിച്ചതിതാണ്. എണ്ണവില കുത്തനെ ഇടിഞ്ഞു. സർക്കാർ ഖജനാവ് കാലിയായി. രാജ്യം വലിയ കടക്കെണിയിലായി. ഗതികെട്ട സർക്കാർ സഹായത്തിനായി I M എഫിനെ സമീപിച്ചു. I M F പണം കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷേ ചില കടുത്ത നിബന്ധനകൾ വെച്ചു. അതിലൊന്നായിരുന്നു ജനങ്ങൾക്ക് നൽകിയിരുന്ന ഇന്ധന സബ്സിഡി എടുത്തുകളയുക എന്നത്. ഇതോടെ ജനങ്ങൾ തെരുവിലിറങ്ങി. കാരക്കാസോ എന്ന് പിന്നീട് അറിയപ്പെട്ട ആ കലാപം സർക്കാർ ക്രൂരമായി അടിച്ചമർത്തി. അതോടെ നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികളിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ആ ശൂന്യതയിലേക്കാണ് ഒരു പുതിയ രക്ഷകന്റെ വരവുണ്ടാവുന്നത്. ഭാഗം നാല്, ബൊളിവേരിയൻ വിപ്ലവം. ഇങ്ങനെയൊരു രാഷ്ട്രീയ ശൂന്യതയിലേക്ക് ഒരു രക്ഷകനെ പോലെയാണ് ഒരു സൈനിക ഉദ്യോഗസ്ഥൻ കടന്നുവരുന്നത്, ഹ്യൂഗോ ചാവേസ്. പഴയ വ്യവസ്ഥയുടെ തകർച്ചയിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഉദയം. അഴിമതിയിൽ മുങ്ങിയ പഴയ രാഷ്ട്രീയക്കാരെ മടുത്ത ജനങ്ങൾക്ക് ഷാവേസ് ഒരു പുതിയ പ്രതീക്ഷയായിരുന്നു. കാരണം അദ്ദേഹം സംസാരിച്ചത് സാധാരണക്കാരുടെ ഭാഷയിലായിരുന്നു. അവരുടെ വേദനകൾ മനസ്സിലാക്കി. ബൊളിവേറിയൻ വിപ്ലവം എന്ന പേരിൽ വലിയൊരു സാമൂഹിക മാറ്റം വാഗ്ദാനം ചെയ്താണ് അദ്ദേഹം ജനഹൃദയങ്ങൾ കീഴടക്കിയത്. ഷാവേസിന്റെ ഭരണകാലം എന്ന് പറയുന്നത് ശരിക്കും ഈ സ്ലൈഡിലെ ത്രാസ് പോലെയാണ്. ഒരു തട്ടിൽ അദ്ദേഹത്തിന്റെ മഹത്തായ നേട്ടങ്ങൾ. ദാരിദ്ര്യം പകുതിയോളം കുറച്ചു. മിസിയോണസ് എന്നറിയപ്പെട്ട പദ്ധതികളിലൂടെ ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർക്ക് ആരോഗ്യവും വിദ്യാഭ്യാസവും നൽകി. രാജ്യത്തിന്റെ എണ്ണസമ്പത്തിന്മേൽ സർക്കാരിന്റെ നിയന്ത്രണം തിരികെ കൊണ്ടുവന്നു. എന്നാൽ മറുതട്ടിലോ, വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത് ഇതാണ്: അദ്ദേഹം ഇതേ എണ്ണയെ കൂടുതൽ ആശ്രയിച്ചുകൊണ്ട് സമ്പദ്വ്യവസ്ഥയെ കൂടുതൽ ദുർബലമാക്കി, ജനാധിപത്യ സ്ഥാപനങ്ങളെ തകർത്തു, രാജ്യത്ത് ആഴത്തിലുള്ളൊരു രാഷ്ട്രീയ വിഭജനം സൃഷ്ടിച്ചു. ഭാഗം അഞ്ച്, തകർച്ചയും ഉപരോധങ്ങളും. ഷാവേസിന്റെ മരണശേഷം നിക്കോളാസ് മദൂറോ അധികാരമേറ്റതോടെ കാര്യങ്ങൾ ശരിക്കും വഷളായി. വെനസ്വേലയുടെ തകർച്ച പൂർത്തിയായി. പ്രതിസന്ധി അതിന്റെ ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിലേക്ക് കടന്നു. എന്തായിരുന്നു അതിന് കാരണം? ഈ ചാർട്ടിലേക്ക് ഒന്ന് നോക്കൂ. കഥയുടെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇവിടെയാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുത്തനെ ഇടിഞ്ഞു. എണ്ണ എന്ന ഒരൊറ്റ കാലിൽ മാത്രം നിന്നിരുന്ന വെനസ്വേലയുടെ സമ്പദ്വ്യവസ്ഥ അതോടെ തകർന്നു വീണു. ഷാവേസ് തുടങ്ങിവെച്ച ജനക്ഷേമ പദ്ധതികൾക്കൊന്നും പണമില്ലാതായി. രാജ്യം സാമ്പത്തികമായി പാപ്പരാകാൻ തുടങ്ങി. ഈ സാമ്പത്തിക തകർച്ചയുടെ നടുവിലേക്കാണ് അമേരിക്കയുടെ കടുത്ത ഉപരോധങ്ങൾ വരുന്നത്. പരമാവധി സമ്മർദ്ദം എന്നായിരുന്നു ഈ തന്ത്രത്തിന് അവർ പേരിട്ടത്. ലക്ഷ്യം ഒന്നു മാത്രം, മദൂറോയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക. അതിനായി അവർ വെനസ്വേലയുടെ എണ്ണവ്യാപാരം തടഞ്ഞു, സാമ്പത്തികമായി ഒറ്റപ്പെടുത്തി. പോരാത്തതിന് പ്രതിപക്ഷ നേതാവായ ഹുവാൻ ഗ്വായ്ഡോയെ വെനസ്വേലയുടെ യഥാർത്ഥ പ്രസിഡന്റായി അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഈ ഉപരോധങ്ങളെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഇത് വെനസ്വേലയിലെ ജനാധിപത്യം തിരികെ കൊണ്ടുവരാനുള്ളൊരു മാർഗമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല.
പക്ഷേ ലോകത്തിന്റെ മറ്റേ ഭാഗത്ത്, പ്രത്യേകിച്ച് ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളിൽ ഇതിനെ കാണുന്നത് നേരെ തിരിച്ചാണ്. അവർ പറയുന്നത് ഇത് വെറുമൊരു സാമ്രാജ്യത്വ സാമ്പത്തിക യുദ്ധമാണെന്നാണ്. തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്ത രാജ്യങ്ങളെ സാമ്പത്തികമായി തകർക്കാനുള്ള അമേരിക്കയുടെ പഴയ തന്ത്രം തന്നെയാണെന്നും അവർ വിശ്വസിക്കുന്നു. ഒരേ സംഭവം, പക്ഷേ രണ്ട് നേർ വിപരീതമായ കാഴ്ചപ്പാടുകൾ. ഭാഗം ആറ്, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പാഠം. അപ്പോൾ വെനസ്വേലയുടെ ഈ കഥ അത് ആ രാജ്യത്തിന്റെ മാത്രം കഥയല്ല. ഈ ആധുനിക ലോകത്ത് നമ്മൾക്കെല്ലാവർക്കും ഇതിൽ നിന്നും ചില പ്രധാനപ്പെട്ട പാഠങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ എന്താണ് നമുക്കിതിൽ നിന്ന് പഠിക്കാനുള്ളത്? ഒന്നാമത്തെ പാഠം വിഭവങ്ങളുടെ ശാപമെന്ന് പറയും. പ്രകൃതി സമ്പത്ത് ഒരനുഗ്രഹമാവുന്നതിനു പകരം എങ്ങനെയാണ് ഒരു ശാപമായി മാറുന്നതെന്ന് വെനസ്വേല നമ്മെ പഠിപ്പിക്കുന്നു. രണ്ട്, ശക്തമായ ഒരു സാമ്പത്തിക അടിത്തറയില്ലാതെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രം നടത്തി ഒരു രാജ്യത്തിനും അധികകാലം മുന്നോട്ടു പോകാൻ കഴിയില്ല. മൂന്ന്, ഇന്നത്തെ യുദ്ധങ്ങൾ നടക്കുന്നത് ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല, ആഖ്യാനങ്ങൾ അഥവാ നറേറ്റീവുകൾ കൊണ്ടുകൂടിയാണ്. ആരാണ് ശരി, ആരാണ് തെറ്റ് എന്ന് പലപ്പോഴും മാധ്യമങ്ങൾ തീരുമാനിക്കുന്നു. പക്ഷേ ഇതിലെല്ലാം ഉപരി ഏറ്റവും വലിയ പാഠം ഇതാണ്: ഈ വലിയ രാഷ്ട്രീയ കളികൾക്കിടയിൽ ഞെരിഞ്ഞമരുന്നത് എപ്പോഴും അവിടുത്തെ സാധാരണ മനുഷ്യരായിരിക്കും. അവസാനം നമ്മൾ ഈ ഒരു ചോദ്യത്തിലാണ് എത്തുന്നത്. വെനസ്വേലയുടെ ഈ കഥ ഒരൊറ്റപ്പെട്ട ദുരന്തം മാത്രമാണോ, അതോ ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണോ? പ്രകൃതി സമ്പത്തിനെ മാത്രം ആശ്രയിച്ച് ആഭ്യന്തരമായി ഭിന്നിച്ച് വലിയ ശക്തികളുടെ രാഷ്ട്രീയ കളികളിൽ ഒരു കരുവായി മാറുന്ന ഏതൊരു രാജ്യത്തിനും ഒരുപക്ഷെ ഇതേ വിധി വരാം എന്നതിന്റെ ഒരു സൂചനയാണോ ഇത്? ഉത്തരം നമ്മൾ ഓരോരുത്തരും കണ്ടെത്തേണ്ട ഒന്നാണ്.